ഹായ് ഓൾ, എല്ലാവരും എന്ത് പറയുന്നു? Welcome back to my channel. എൻ്റെ പേര് Alphonsa George. ഞാനൊരു ക്ലിനിക്കൽ നഴ്സ് സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മുടെ ഡിമെൻഷ്യ എന്താണെന്നും ഡിമെൻഷ്യയുടെ കാരണങ്ങൾ എന്താണെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നും അതിൻ്റെ ടൈപ്സ് എന്താണെന്നും അതിൻ്റെ ഒപ്പം വരുന്ന ഡിലീരിയത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഒരാളിൽ ഡിമെൻഷ്യയുടെ കൺസേൺസ് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവരിൽ നമ്മൾ കൊടുക്കുന്ന ഇൻ്റർവെൻഷൻസ് എന്തൊക്കെയാണ് എന്നതിനെ പറ്റി ഒരു ബ്രീഫായിട്ടാണ് ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു cognitive concern impair cognitive ഇമ്പയർമെൻറ്റിൻ്റെ concern നമ്മൾ തോന്നിയാൽ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം നമ്മൾ ഒരു ഡോക്ടറെ സമീപിക്കുക എന്നതാണ്. എന്നിട്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ Memory ക്ലിനിക്കിൽ പോയി ചില അസസ്മെൻറ്റുകളും ടെസ്റ്റുകളും ഒക്കെ ചെയ്ത് ഇവർക്ക് ഡിമെൻഷ്യ ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഡിമെൻഷ്യയുടെ ഏർലി ഡയഗ്നോസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള കൺസേൺസ് കണ്ടാൽ നമ്മൾ ഉടൻ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം Memory ക്ലിനിക്കിലേക്ക് വരുന്ന ആളുകളിൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളും അസസ്മെൻറ്റും ഒക്കെ ചെയ്തിട്ടാണ് അവരിൽ ഡിമെൻഷ്യ ഉണ്ടോ എന്ന് അറിയുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനെ ആദ്യമായി നമ്മൾ ഒരു ഹെഡ് ടു ഫുട്ട് എക്സാമിനേഷൻ നടത്താറുണ്ട്. പിന്നെ അവരുടെ ഫാമിലി ഹിസ്റ്ററി, മെഡിക്കൽ ഹിസ്റ്ററി ഇവയൊക്കെ നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവരിൽ ഇതിന് കാരണമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇതിന് കാരണമായ ഫാമിലി ഹിസ്റ്ററീസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ അത് കളക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് കോമൺ ആയിട്ട് ചെയ്യുന്ന ചില ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. പിന്നെ അതിന് പുറമെ ഇവരുടെ കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ചില എക്സ്ട്രാ ബ്ലഡ് ടെസ്റ്റുകളും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെയുള്ളതാണ് brain C T, M R I, X-ray അങ്ങനെയുള്ള ചില ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്നത് അവരുടെ ഫങ്ഷണൽ അസസ്മെൻ്റ് ആണ്. അതായത് നമ്മൾ ടൂൾ ഉപയോഗിച്ച് അവരുടെ അവർക്ക് എന്തൊക്കെ എബിലിറ്റീസ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്, അവരുടെ പ്രസൻറ്റ് കണ്ടീഷൻ വെച്ച് അവർക്ക് എന്തൊക്കെ ചെയ്യാം, എന്തിനൊക്കെയാണ് അവർ ഏബിൾ ആയിട്ടുള്ളത്, അവരുടെ ഫിനാൻസ് മാനേജ് ചെയ്യാൻ അവർക്ക് പറ്റുമോ, അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള അവരുടെ ഫങ്ഷണൽ എബിലിറ്റീസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നതാണ് cognitive assessment. ഈ cognitive assessment ചെയ്യുന്നതിനായിട്ട് സിമ്പിളായിട്ടുള്ള ടൂൾസുമുണ്ട്, നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടും കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് സമയമെടുത്ത് ചെയ്യുന്ന ടൂൾസുമുണ്ട്. അതിൽ സിമ്പിൾ ടൂൾസും അഡ്വാൻസ് ടൂൾസും നമ്മൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. ഒരാളിൽ തന്നെ ഒരു മൂന്ന് നാല് ടൂള് നമ്മൾ അസസ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിൽ സിമ്പിളായിട്ടുള്ള ചില ടൂൾസാണ് എം എം എസ് സി, അതുപോലെ തന്നെ six C I T, Abbreviated mental test score, അങ്ങനെയുള്ളതൊക്കെ. ഇതൊക്കെ എല്ലാ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനും ചെയ്യാവുന്നതാണ്. പക്ഷേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള cognitive assessment tools ചില ട്രെയിനിങ്ങുകൾക്ക് ശേഷം മാത്രമേ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനാണേലും ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചില ടൂൾസാണ് R BANDS, Edinburgh cognitive assessment tool, Montreal cognitive assessment, F A B, frontal F A B scale, അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടും അഡ്വാൻസ്ഡും ആയിട്ടുള്ള അസസ്മെൻറ്റ് ഫോംസും ഒക്കെ നമ്മൾ ഈ പേഷ്യൻറ്റിന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫൈൻഡിങ്സ് ഡോക്ടറുമായി ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ വ്യക്തിക്ക് ഡിമെൻഷ്യ എന്ന അവസ്ഥ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഡിമെൻഷ്യ ഒരാളിൽ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയുള്ളത് ഒരു പോസ്റ്റ് ഡയഗ്നോസ്റ്റിക് സ്റ്റേജ് ആണ്. ആദ്യമേ തന്നെ ഫാമിലിയെയും അവരെയും നമ്മൾ ഈ ഒരു അവസ്ഥ അതായത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ട എല്ലാ മെൻ്റൽ സപ്പോർട്ടും ഒരു റീഅഷുറൻസും സപ്പോർട്ടും എല്ലാം ഫാമിലിക്കും അതോടൊപ്പം തന്നെ ആ പേഷ്യൻറ്റിനും കൊടുക്കേണ്ടതാണ്. അവർ പയ്യെ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇനി അടുത്ത ഇൻ്റർവെൻഷൻസ് എന്താണെന്ന് അവരെ ഇൻഫോം ചെയ്യണം. അതിൽ പ്രധാനമായിട്ടുള്ള രണ്ട് ഇൻ്റർവെൻഷൻസ് ആണ് നോൺ ഫാർമക്കോളജിക്കൽ ഇൻ്റർവെൻഷൻസും ഫാർമക്കോളജിക്കൽ ഇൻ്റർവെൻഷൻസും. ആദ്യം നമ്മൾ ഫാർമക്കോളജിക്കൽ ഇൻ്റർവെൻഷൻസ് എന്താണ് എന്താണെന്ന് നോക്കാം. അത് പൂർണ്ണമായും ഡോക്ടേഴ്സാണ് അത് ചെയ്യുന്നത്. അത് പിന്നെ പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡിമെൻഷ്യയുടെ സിംറ്റംസ് മാനേജ് ചെയ്യുക എന്നതാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലിരിക്കേണ്ട ഒരു കാര്യമാണ് ഡിമെൻഷ്യ ഒരു ക്യൂറബിൾ ഡിസീസ് അല്ല. അതുകൊണ്ട് തന്നെ റിസർച്ചുകളിൽ പറയുന്ന പോലെ ഡിമെൻഷ്യക്കായിട്ട് ഡോക്ടേഴ്സിന് ഒരു പ്രിസ്ക്രൈ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ ഡോക്ടേഴ്സ് സാധാരണയായി ചെയ്യുന്നത് ഈ ഡിമെൻഷ്യ മൂലം ആ വ്യക്തിക്കുണ്ടാകുന്ന സിംറ്റംസിനെ മാനേജ് ചെയ്യാനുള്ള മെഡിസിൻസ്. ഉദാഹരണമായിട്ട് നമുക്കറിയാം, അവരിൽ പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ മാനേജ്മെൻറ്റിനുള്ള മെഡിക്കേഷൻസ്, അതുപോലെ മറ്റു പല ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉറക്കക്കുറവുണ്ടെങ്കിൽ ഉറക്കക്കുറവ് മാനേജ് ചെയ്യാനുള്ള മെഡിസിൻസ്, അങ്ങനെയുള്ള മെഡിസിൻസാണ് സാധാരണയായി ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതിലും ഉപരിയായിട്ട് അവരുടെ Memory സ്റ്റിമുലേറ്റ് ചെയ്യാനും അവരുടെ Memory യെ പിന്നെ സഹായിക്കാനുമൊക്കെയുള്ള മെഡിക്കേഷൻസ് ഡോക്ടേഴ്സ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെയും സ്റ്റേജ്, ഏത് സ്റ്റേജിലാണോ അവർ എന്നതിനെ ഡിപ്പെൻഡ്സ് ചെയ്താണ് ഡോക്ടേഴ്സ് മെഡിസിൻ സാധാരണയായി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മെഡിസിൻസ് എന്ന് പറയുന്നതിൽ ചിലത് അവരുടെ ന്യൂറോ ട്രാൻസ്മിഷനെ സഹായിക്കുന്ന മെഡിസിൻസ് ആണ്. അതായത് ന്യൂറോ ട്രാൻസ്മിഷനെ ഇൻക്രീസ് ചെയ്യുന്ന കെമിക്കലിൽ ഉണ്ടാകുന്ന മെഡിസിൻസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനെ ഫർദർ ഡാമേജിൻ്റെ വേഗത കുറച്ചുകൊണ്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള ചില മെഡിക്കേഷൻസുമാണ്. അപ്പോൾ ഈ ഫർദറായിട്ടുള്ള ഡാമേജിൻ്റെ വേഗത എങ്ങനെയാണ് കുറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ ഗ്ലൂട്ടാമേറ്റ് എന്നുള്ളൊരു കെമിക്കൽ ഉണ്ട്. ഈ കെമിക്കലിൻ്റെ നോർമൽ അളവ് നമ്മുടെ ബ്രെയിനിൻ്റെ പ്രോപ്പർ ഫങ്ഷന് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ബ്രെയിനിൽ ഈ ഡിമെൻഷ്യ എന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ ബ്രെയിൻ സെൽസ് ഗ്ലൂട്ടാമേറ്റിനെ അധികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അമിതമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ എക്സസീവ് ആയിട്ട് ഉണ്ടാകുന്ന ഈ ഗ്ലൂട്ടാമേറ്റ് നമ്മുടെ ബ്രെയിൻ സെൽസിനെ തന്നെ നശിപ്പിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ഗ്ലൂട്ടാമേറ്റിന്റെ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യാൻ തരത്തിലുള്ള മെഡിസിൻസ് ആണ് സാധാരണയായി ഡോക്ടേഴ്സ് അവരിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പിന്നെയുള്ളതാണ് നമുക്കറിയാം വാസ്കുലർ ഡിമെൻഷ്യ പോലെയുള്ള ഡിമെൻഷ്യക്ക് കാരണമാകുന്നത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടതുപോലെ diabetic, high cholesterol, high blood pressure എന്നിവയൊക്കെയാണ്. അപ്പം ഇവയൊക്കെ ആ പേഷ്യൻസിനുണ്ടെങ്കിൽ അവയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള മെഡിക്കേഷൻസും ഡോക്ടേഴ്സ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള നോൺ ഒരു ഫാർമക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ നമ്മൾ ചെയ്യുന്നത് അവരുടെ നോൺ കോഗ്നിറ്റീവ് സിംറ്റംസ് മാനേജ് ചെയ്യാനുള്ള മെഡിസിൻസ് ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താണ് ഈ നോൺ കോഗ്നിറ്റീവ് സിംറ്റംസ് എന്ന്. നമ്മൾ കോഗ്നിറ്റീവ് സിംറ്റംസ് എന്താണെന്ന് നമുക്കറിയാമല്ലേ? അവരിലുണ്ടാകുന്ന Memory പ്രോബ്ലംസ്, പിന്നെ ലാംഗ്വേജ് പ്രോബ്ലംസ്, ഡിസിഷൻ മേക്കിങ്ങിനുള്ള പ്രോബ്ലംസ്, അങ്ങനെയുള്ള എല്ലാ കോഗ്നിറ്റീവ് സ്കിൽസിനെ നേരിടുന്ന പ്രോബ്ലംസ് ആണ് കോഗ്നിറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഗ്നിറ്റീവ് സിംറ്റംസ് കൊണ്ട് അല്ലെങ്കിൽ ഡിമെൻഷ്യ കൊണ്ട് അവരിലുണ്ടാകുന്ന ചില സ്വഭാവങ്ങളെയാണ് നമ്മൾ നോൺ കോഗ്നിറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് അവരിലുണ്ടാകുന്ന റെസ്റ്റ്ലെസ്നെസ്, ഉറക്കമില്ലായ്മ, ഹാലൂസിനേഷൻ, ആങ്സൈറ്റി, വാണ്ടറിങ്, ഇങ്ങനെ വീടുകളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോവുക, ചുമ്മാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അപ്പം റെസ്റ്റ്ലെസ് ആവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളെയാണ് നമ്മൾ നോൺ കോഗ്നിറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു പേഷ്യൻറ്റിന് ഇങ്ങനത്തെ നോൺ കോഗ്നിറ്റീവ് സിംറ്റംസ് നമ്മൾ കണ്ടാൽ ആദ്യമായി നമ്മൾ ചെയ്യുന്നത് ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയും മെഡിസിൻസ് വാങ്ങിക്കുകയുമാണ്. പക്ഷേ പഠനങ്ങൾ പറയുന്നത് നമ്മൾ ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കുമ്പോൾ ഉള്ള ലാസ്റ്റ് മാനേജ്മെൻ്റ് ആണ് മെഡിക്കേഷൻ എന്നാണ്. ആദ്യമായി ആദ്യമായി നമ്മൾ പല തെറാപ്പികൾ വഴിയും പല പല സ്ട്രാറ്റജീസ് വഴിയും ഈ സ്വഭാവം അവരിൽ നിന്നും മാറ്റാൻ പറ്റുമോ എന്ന് നോക്കണം. ഇതൊന്നും വർക്ക് ആകുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ നമ്മൾ മെഡിക്കേഷനെ പറ്റി തിങ്ക് ചെയ്യാമുള്ളൂ. ഇല്ലെങ്കിൽ പഠനങ്ങൾ പറയുന്നത് ഇതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന മെഡിക്കേഷൻസ് അവർക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും എന്നാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. പിന്നെ ഇത് ഒരു തെറാപ്പിയും വർക്കൗട്ട് ആവുന്നില്ല, വർക്ക് ആവുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ നോൺ കോഗ്നിറ്റീവ് സിംറ്റംസിന് വേണ്ടിയിട്ട് അവർക്ക് മെഡിസിൻ തുടങ്ങിയാൽ തന്നെ നമ്മൾ ആ പേഷ്യൻറ്റിനെ നമ്മൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണം, മോണിറ്റർ ചെയ്യണം. എന്നിട്ട് അവരുടെ സിംറ്റംസ് ഈ മെഡിസിൻ വഴി കുറയുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് ശേഷവും ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ ഡോക്ടറെ ഇൻഫോം ചെയ്യുകയും ഈ മരുന്ന് പയ്യെ പയ്യെ നിർത്തുകയും ചെയ്യേണ്ടതാണ്. അഥവാ ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നു, അത് നോൺ കോഗ്നിറ്റീവ് സിംറ്റംസിന് ഈ മെഡിസിൻസ് സഹായമാവുന്നു എന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അതിൻ്റെ പിന്നെ ഒരു പീരിയോഡിക് ഇൻ്റർവെല്ലിൽ കറക്റ്റായിട്ട് ഈ മെഡിസിൻ റിവ്യൂ ചെയ്യുകയും അവരുടെ സിംറ്റം കുറയുകയും മാറുകയും ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഈ മരുന്നും സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. കാരണം ഇതുപോലുള്ള മെഡിസിൻസ് ഒരു രോഗിക്ക് ലോങ് ടേം ആയിട്ട് കൊടുക്കുന്നത് നല്ലതല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഈ മരുന്ന് തുടങ്ങാൻ ഉള്ള ഒരു കാരണം പഠനങ്ങൾ പറയുന്നത് മരുന്ന് തുടങ്ങേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അതായത് നോൺ കോഗ്നിറ്റീവ് സിംറ്റംസ് ഉള്ളവർക്ക് മരുന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവരുടെ ആ സ്വഭാവങ്ങൾ, അവരുടെ റെസ്റ്റ്ലെസ്നെസ്, അജിറ്റേഷൻ, അഗ്രഷൻ, ഹാലൂസിനേഷൻ ഒക്കെ ഇതൊക്കെ മറ്റുള്ളവർക്കും അവരുടെ ചുറ്റുമുള്ളവർക്കും അവർക്കും തന്നെ ഒരു ഹാമായിട്ട് വരുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ മാത്രമേ മെഡിസിൻ തുടങ്ങാവുള്ളൂ എന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. പിന്നെ എല്ലാം അവരുടെ ഡോക്ടേഴ്സിന് അവരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാവുന്നതാണ്. ഇതിനൊക്കെ പ്രത്യേകമായുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടെങ്കിൽ തന്നെയും സാഹചര്യങ്ങളും അവ രോഗിയുടെ അവസ്ഥയും അനുസരിച്ച് ഡോക്ടേഴ്സിന് ഡിസിഷൻ എടുക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ്. ഇനി ഇതിലുള്ള നോൺ ഫാർമക്കോളജിക്കൽ മാനേജ്മെൻറ്റ് എന്താണെന്ന് പറയാം. പ്രധാനമായിട്ടുള്ളത് അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നാണ്. ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി എക്സർസൈസ് ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ അവരെ എപ്പോഴും സോഷ്യലിയും മെൻ്റലിയും ആക്റ്റീവായിട്ട് ഇരിക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മെൻ്റലി ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് നമുക്ക് അവർക്ക് മെൻ്റലി ചലഞ്ചിങ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ബ്രെയിൻ ഗെയിംസ് ഒക്കെ കൊടുത്ത് അത് വേർഡ് സെർച്ച് പോലെയും അങ്ങനെയൊക്കെയുള്ള അവരുടെ മെമ്മറിയെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഗെയിംസ് ഒക്കെ കളിക്കാൻ അവരെ ഹെൽപ്പ് ചെയ്ത് നമുക്ക് അവരുടെ ബ്രെയിനെ ആക്റ്റീവായിട്ട് നിർത്താം. അതുപോലെ തന്നെ സോഷ്യലി ആക്റ്റീവായിട്ട് നിർത്താൻ അവർക്ക് സോഷ്യലി എൻഗേജ്ഡ് ആയിട്ട് വരുന്ന എല്ലാ ഒരു സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അത് റിലേറ്റീവ്സുമായിട്ട് ഒക്കെ എപ്പോഴും നല്ല ഒരു സംസാരിക്കാനും അതുപോലെ സോഷ്യൽ ഗ്യാതറിങ്ങിലൊക്കെ പങ്കെടുക്കാനും ഫ്രണ്ട്സുമായിട്ടൊക്കെ പുറത്തു പോകാനും അങ്ങനെ എപ്പോഴും അവരെ സോഷ്യലി എൻഗേജ്ഡ് ആക്കി നിർത്താൻ വേണ്ട സാഹചര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് ഒരുക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു നോൺ ഫാർമക്കോളജിക്കൽ മാനേജ്മെൻ്റാണ് Memory അസിസ്റ്റീവ് ടെക്നോളജീസ്. ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അതിനായിട്ടുള്ളൊരു ക്ലിനിക്ക് തന്നെയുണ്ട്. സാധാരണ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റാണ് അങ്ങനെയുള്ള ക്ലിനിക്കുകൾ ലീഡ് ചെയ്യുന്നത്. അതിലുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ മെമ്മറിയെ സ്റ്റിമുലേറ്റ് ചെയ്യാനും Memory ഹെൽപ്പ് ചെയ്യാനും പറ്റുന്ന ടെക്നോളജീസ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അവർ ആ ക്ലിനിക്കിൽ വരുമ്പോൾ അവർക്ക് ഏത് രീതിയിലുള്ള Memory ഹെൽപ്പാണ്, അസിസ്റ്റൻസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിലുള്ള അസിസ്റ്റൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് ഉദാഹരണം, ഇതൊക്കെ നമുക്ക് വീടുകളിലും ഒരു പരിധി വരെ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് വൈറ്റ് ബോർഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇന്നത്തെ ഡേറ്റുകൾ, ഇയർ അല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അവരെ ഒന്ന് എഴുതിയിടുക, ഓർമ്മിപ്പിക്കുക. പിന്നെയുള്ളത് ഡിജിറ്റൽ ക്ലോക്സ് ഉപയോഗിക്കുക, ഡിജിറ്റൽ ആൽബംസ് ഉപയോഗിക്കുക. ആൽബംസിൽ ആളുടെ പിക്ചർ വരുമ്പോൾ അവരാരാണെന്ന് ഒരു വോയിസ് ഇതോടുകൂടി പറയുന്ന തരത്തിലുള്ള ഡിജിറ്റൽ ആൽബങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക. അതുപോലെ തന്നെ മരുന്നുകളൊക്കെ സ്ഥിരം കഴിക്കുന്നവരാണെങ്കിൽ അവർ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ റിമൈൻഡേഴ്സൊക്കെ വെച്ചിട്ട് അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയമൊക്കെ അവർക്ക് ഒന്ന് ഓർമ്മിപ്പിക്കുക അവരെ. അങ്ങനെ ഡിജിറ്റലായിട്ട് അല്ലെങ്കിൽ Memory അസിസ്റ്റീവ് ടെക്നോളജീസ് നമുക്ക് അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെയുള്ള ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ചെറുതായിട്ടൊരു കോഗ്നിറ്റീവ് അസ കൺസേൺ തോന്നി നമ്മൾ ഒരു Memory ക്ലിനിക്കിൽ പോയി അസസ്മെൻ്റ് ഒക്കെ ചെയ്തു, അവർക്ക് ഡയഗ് ഒരു ഡിമെൻഷ്യ എന്നൊരവസ്ഥ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെയും നമ്മൾ പിന്നെ അത് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. അതായത് ഓരോ വർഷമോ രണ്ട് വർഷമോ അല്ലെങ്കിൽ വീണ്ടും ഒരു കോഗ്നിറ്റീവ് കൺസേൺ അവരിൽ തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഉള്ള കോഗ്നിറ്റീവ് കൺസേൺ വേഴ്സായിട്ട് പോകുന്നതായിട്ടൊക്കെ തോന്നുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി വീണ്ടും ഫോളോ അപ്പ് ചെയ്യുകയും ചെക്ക് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ നമുക്കിത് ഏർലി ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഏർലി ഡയഗ്നോസിസ് ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് മെയിനായിട്ട് രണ്ട് കാരണങ്ങളാണ്. എന്താ ഒന്നാമത്തത്, നമുക്ക് തെറാപ്പിയും പല Memory കൂട്ടുന്ന മെഡിസിൻസും Memory ബ്രെയിൻ ഡാമേജിൻ്റെ വേഗത കുറയ്ക്കുന്ന മെഡിസിൻസും ഒക്കെ കൊടുത്ത് നമ്മുടെ നമുക്ക് അവരുടെ പ്രോഗ്രഷനെ ഡിലേ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമതായിട്ടുള്ളത് അവരുടെ ഫ്യൂച്ചർ പ്ലാനിങ് ആണ്. അവർക്ക് അവരുടെ ഫ്യൂച്ചറിനെ പറ്റി ഒന്ന് പ്ലാൻ ചെയ്യാൻ പറ്റും. നമുക്കറിയാം അവരുടെ Memory ഓരോ സമയം ചെല്ലും തോറും കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതാവുമെന്ന് നമുക്ക് അറിയാം. അപ്പോൾ അവരിലുള്ള ആ Memory നശിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ അവരിലുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹം, എവിടെയാണ് താമസിക്കാൻ ആഗ്രഹം, ആരോട് അടുത്താണ് താമസിക്കാൻ ആഗ്രഹം, വയ്യാതെ വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്, അങ്ങനെ അവരിലുള്ള ചിലർക്ക് അങ്ങനെ പ്ലാനൊന്നും കാണില്ല, റിലേറ്റീവ്സ് തന്നെ തീരുമാനിച്ചോളാൻ പറയും. ചിലർ ചിലർക്ക് ചില പേഴ്സണാലിറ്റി ഉണ്ട്, അവർക്ക് അവരുടെ കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോടൊക്കെ എന്താണ് ഫ്യൂച്ചറിൽ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഒരു ഡോക്യുമെൻ്റായിട്ട് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതിലും ഉപരിയായിട്ട് അവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, bank balance, bank details, business പരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഓരോ അസറ്റ്സ്, അതായത് പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ, ഇവയൊക്കെ വിശ്വസ്തമായ വിശ്വാ അവർക്ക് വിശ്വാസമുള്ള ഒരാളെ എല്ലാ ഡീറ്റെയിൽസും ഏൽപ്പിക്കാനൊക്കെ അവരെ എൻകറേജ് ചെയ്യുകയും അതുപോലെ അവർക്ക് ഓർമ്മയുള്ളപ്പോൾ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അവരെ ചെയ്യാനായിട്ട് നമ്മൾ എൻകറേജ് ചെയ്യണം. നമുക്കറിയാം, അപ്പം ഇങ്ങനെ അറിയുമ്പോൾ തന്നെ നമുക്ക് ഒരു വിഷമമായിരിക്കും ഫാമിലിക്കും അവർക്കും. പക്ഷെ ആ ഒരു അക്സെപ്റ്റൻസ് സ്റ്റേജ് കഴിഞ്ഞിട്ട് അവരെ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതെല്ലാം ചെയ്യാനായിട്ട് നമ്മൾ എൻകറേജ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അത് നമുക്ക് വളരെ നമുക്കും അവർക്കും ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകാനും പല ട്രബിളുകളിലും ചെന്ന് പെടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നോൺ ഫാർമക്കോളജിക്കലായിട്ടുള്ള മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിലെല്ലാം ഇതിൻ്റെ ഓരോ കാര്യങ്ങളും എങ്ങനെയാണ്. പിന്നെയുള്ള ഒരു നോൺ ഫാർമക്കോളജിക്കൽ ഇൻ്റർവെൻഷനാണ്. കറക്റ്റായിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അവരെ എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത് എന്നുള്ളൊരു രീതിയുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പറ്റുന്ന അവർക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഇതൊക്കെ എങ്ങനെയാണെന്ന് ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പം ഇനി ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അവർ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇൻ്റർവെൻഷൻസ് എന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ ഇൻഫർമേഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അതുവരെ ബൈ, thank you.